എൻ്റെ കുടുംബം എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന് എനിക്ക് 5 മക്കളെ സമ്മാനിച്ച എൻ്റെ ഭാര്യയെ ആരോപണ ശരങ്ങളുമായി വരുന്നവർ ആ ശരം അങ്ങ് നേരെ നെഞ്ചത്തോട്ട് കുത്തി, സ്വയം നെഞ്ചത്തോട്ട് കുത്തി തറച്ചാൽ മതി, അതിവിടെ ഏക്കില്ല. ജനതയ്ക്ക് ഈ ഭരത്ചന്ദ്രനെ ആവശ്യമാണെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കും, ഭരത്ചന്ദ്രനായി നിർവഹിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും. ഞാൻ ഈ കുഴിയിൽ നിന്ന് കയറി വരില്ല, റോക്കറ്റ് ഷൂട്ടിംഗ് പോലെ ഞാൻ വരും. നിങ്ങൾക്കതിനെ ആയെന്ന് വരുത്തില്ല. നിങ്ങൾ ഈ കുഴിയിലോട്ട് ഇറങ്ങരുത്. നിങ്ങളിപ്പം തല്ലും, ഞാൻ കൊള്ളും. പക്ഷേ തിരുവല്ലയിലും ചെങ്ങന്നൂരിലുമുള്ള നിന്റെ വീട്ടുകാരൊക്കെ ഇതേ തല്ല് നാളെ RSSകാരെടുത്തുനിന്ന് കൊല്ലും. മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ വിളിക്കും, സുരേഷ് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചു കൊള്ളുക. അമ്മയിൽ പോയി എന്തൊരു സ്നേഹം. ഇവരൊക്കെ എവിടെ പോയിരുന്നു ഇലക്ഷൻ പ്രചരണ കാലത്ത്? മലയാളികളും ഭാരതീയരും എൻ്റെ പിന്നിൽ അണിനിരന്നെങ്കിൽ ഞാൻ ആരോടാ നന്ദി ചൊല്ലേണ്ടത്? അവർക്ക് ആർക്കും രാഷ്ട്രീയമില്ല. എൻ്റെ കുടുംബ ബന്ധം, എൻ്റെ കുടുംബം എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന് എനിക്ക് 5 മക്കളെ സമ്മാനിച്ച എൻ്റെ ഭാര്യയെ ചോദ്യചിഹ്നമാക്കി മാറ്റുന്ന തരത്തിൽ ഒരു വക്ര ഭരണ രാഷ്ട്രീയ നീക്കമുണ്ടായപ്പോ അന്നാണ് എനിക്ക് സ്ത്രീപക്ഷത്ത് നിന്ന് ഇത്രയും ശക്തമായ ലോകമെമ്പാടുമുള്ള മലയാളികളും ഭാരതീയരും എൻ്റെ പിന്നിൽ അണിനിരന്നെങ്കിൽ ഞാൻ ആരോടാ നന്ദി ചൊല്ലേണ്ടത്? എനിക്ക് എൻ്റെ വല്യമ്മാവൻ കൂടിയായ ശ്രീ കാവാലം നാരായണ പണിക്കർ അദ്ദേഹത്തിൻ്റെ വരികളാണ് നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. ഇതെല്ലാവർക്കും ഒരു ടാഗ് ലൈനാണ്, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന ഒരു ഇൻട്രോസ്പെക്ഷണൽ ആംഗിളിൽ നമ്മൾ ചോദിച്ചാൽ ഈ ലോകത്തിന് ഒരു കാരണവശാലും ദ്രോഹമേൽപ്പിക്കാൻ നമുക്ക് തോന്നില്ല. അത് മനുഷ്യൻ്റെ ചിന്താശക്തിയുള്ള മനുഷ്യൻ്റെ ഹൃദയത്തിൽ നല്ല ഈ 10 കൽപ്പനകൾ കല്ലിൽ കൊത്തിയെടുത്തതുപോലെ ഉറപ്പിച്ചു വെക്കേണ്ട ടാഗ് ലൈനാണ്. സ്മരണ എന്നെനിക്ക് രഞ്ജി പണിക്കർ പറഞ്ഞിട്ടുണ്ട്. സ്മരണ വേണം, സ്മരണ. അപ്പൊ ഭരത്ചന്ദ്രന്റെ ഒരു ശുണ്ഠി എൻ്റെ രക്തത്തിലല്ല, എൻ്റെ ഹൃദയത്തിൽ. സുരേഷ് ഗോപി അല്ല നീ, നീ ഭരത്ചന്ദ്രനാണ്. ഈ ഭരത്ചന്ദ്രനെയാണ് ഈ ജനതയ്ക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോപണ ശരങ്ങളുമായി വരുന്നവർ ആ ശരം അങ്ങ് നേരെ നെഞ്ചത്തോട്ട് കുത്തി, സ്വയം നെഞ്ചത്തോട്ട് കുത്തി തറച്ചാൽ മതി, അതിവിടെ ഏക്കില്ല.
ജനതയ്ക്ക് ഈ ഭരത്ചന്ദ്രനെ ആവശ്യമാണെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കും, ഭരത്ചന്ദ്രനായി നിർവഹിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും, ഭരത്ചന്ദ്രനായി തന്നെ മരിക്കും എന്ന് ഞാൻ ഇവിടെ വച്ച് ഉറച്ച വാക്ക് നൽകുകയാണ്. അതങ്ങനെ തന്നെയാണ്. ഇനി ഈ വേദിയിൽ വന്ന് നിന്ന് പറഞ്ഞ് ഞാൻ വെറും ഒരു സ്നിപ്പറ്റ് റിപ്ലൈസ് പോലെ ഞാൻ പറയാം, അല്ലെങ്കിൽ ഇത് ഈ പ്രസംഗം ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കില്ല. എൻ്റെ ഹൃദയം അത്രയും വിശാലമായതുകൊണ്ടല്ല, എൻ്റെ ഹൃദയത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും മെറ്റീരിയൽ എൻ്റെ ഹൃദയത്തിലേക്ക് വിഷലിപ്തമായി തന്നെ അടിച്ചേൽപ്പിച്ച മുഹൂർത്തങ്ങളും അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ സംഗീതത്തിലൂടെയും വളരെ ശുദ്ധമായ മാനസിക സമീപനങ്ങളിലൂടെയും ഒക്കെ എനിക്ക് എൻ്റെ ആ ഹൃദയത്തെ തിരിച്ച് നല്ല നല്ല ദൈവീക അംശമുള്ള ഒരു ശുദ്ധത എൻ്റെ ഹൃദയത്തിലേക്ക് പകർന്നു തന്ന മുഹൂർത്തങ്ങൾ എന്നൊക്കെ പറയുന്നത് ഞാൻ വീണ്ടും പറയുന്നു, നന്ദി ഞാൻ അവരോടെല്ലാം ചൊല്ലേണ്ടതാണ്. ഇവിടെ ഈ പറഞ്ഞ മുൻശുണ്ഠിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അത് രഞ്ജി പണിക്കരുടെയും ഷാജി കൈലാസിൻ്റെയും പേനയിരിപ്പും മനസ്സിലിരിപ്പും കയ്യിലിരിപ്പുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ആയത്. എന്നിട്ടും ഞാൻ അതിനെ തള്ളിപ്പറയുകയാണ്. ഷാജി ഇവിടെ വന്നതെന്ന് സംസാരിക്കുമ്പോൾ സെറ്റിലൊക്കെ അവൻ കാണിക്കുന്ന ഒരു അക്രമിയുണ്ട് സംവിധായകൻ. അതിൻ്റെ ഒരു ശതമാനം പോലും ഈ മൈക്കിൻ്റെ മുമ്പിൽ ഞാൻ കണ്ടില്ല. എന്തോ ഒരു നല്ലവനായിട്ടാണ് നീ നിന്നെ തന്നെ ഇവിടെ അവതരിപ്പിച്ചിറങ്ങിപ്പോയത്. കമ്മീഷണറുള്ള ഭരത്ചന്ദ്രനേക്കാൾ ചടുലനാണ്, അതിനേക്കാൾ അക്രമിയാണ് ഈ ഷാജി കൈലാസ്. അതാ സെറ്റ് വന്ന് ഈ ഒരു പിരിച്ചുകയറ്റും ഒക്കെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അനുഭവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. ഷാജി സാറിനെ ഞാൻ അറിയുന്നത് എൻ്റെ 1 മുതൽ 0 വരെ ആ കാലഘട്ടത്തിലാണ്. എനിക്കൊരു ഫ്രെയിമിൽ എങ്ങനെ നിൽക്കണം, ഒരു ക്ലോസപ്പ് ഫ്രെയിം വെച്ചാൽ എങ്ങനെ നിൽക്കണം എന്നുള്ളതിന് ക്ലാസ് എടുത്ത ജിജോ സാറിൻ്റെ കൂടെ നിന്ന് ജിജോ സാർ വന്ന് 2-3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അതിലേക്ക് ഒന്ന് ഫോളോയിങ് ആവാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്കിപ്പോഴും ഉണ്ട്. ആലപ്പുഴ കടപ്പുറത്ത് വെച്ച് ഷാജി സാർ ഇങ്ങനെ വന്നിട്ട് ഒരു സോട്ട്, സുരേഷ് അങ്ങനെയല്ല, ഞാൻ വെച്ചിരിക്കുന്ന ഇപ്പം എൻ്റെ മുഖത്തൊരു ചുറ്റും ഒരു വര വരച്ചു ഇതിൽ നിൽക്കുക സുരേഷ് ഈ ഒരു എന്താണ് കുറച്ച് നെർവസ് ആയതുകൊണ്ട് ഒരു കാലിൽ നിന്ന് ഈ ഗുരുവായൂർ കേശവനൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് പിന്നെ മറ്റേ കാലിൽ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ഫ്രെയിമിൽ ഇത്രയായിപ്പോ അത് വൃത്തികേടാ സിനിമയെ കാണാൻ എന്ന് പറഞ്ഞ ആദ്യത്തെ ക്ലാസ് എടുത്ത മനുഷ്യനാണ് ഈ ഷാജി കരുൺ സാർ. അന്ന് ആ കടപ്പുറത്ത് വീശിയ മഴ പെയ്യും എന്ന് പറയുന്ന അവസ്ഥയിലുള്ള ഒരു നനുത്ത കാറ്റ് പോലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ മുഖത്തടിച്ച് ഭയങ്കര സെൻസിറ്റീവായിട്ടും നെർവസായിട്ടും നിൽക്കുന്നതുകൊണ്ട് അതിങ്ങനെ സ്പർശിക്കുന്നത് എനിക്കറിയാമായിരുന്നു. അപ്പൊ ജീവിതത്തിൽ എനിക്ക് നന്മ വഴിയെ വന്ന ഒരു മുഹൂർത്തവും അതിൻ്റെ ചോരയോ അതിൻ്റെ നാഡീ സ്പന്ദനമോ ഒന്നും മറക്കാതെ, ഒരിറ്റു പോലും മറക്കാതെ എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴുമുണ്ട്.
ഒരു വ്യക്തി ഇവോൾവ്ഡായി ഓരോ നിമിഷവും ഇവോൾവ് ചെയ്ത് വരുന്നതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഹൃദയഘടനയാണ്. ഇതൊരു സന്ദേശമൊന്നുമല്ല. ഞാനിങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയായത് എന്ന് പറയുന്നത് അനുകരിക്കേണ്ടവർക്ക് അനുകരിക്കാം. ഞാൻ ഒരിക്കലും എൻ്റെ ഹൃദയത്തിൽ വന്ന വികാരം അടിച്ചമർത്തിയിട്ടില്ല, മറച്ചു വെച്ചിട്ടില്ല. ഇഷ്ടമില്ലാത്തത് അന്നേരം എന്ത് വെറുപ്പ് എനിക്ക് നേരെ വന്നാലും ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഷാജി സാറൊക്കെ വിശ്വസിക്കുന്ന ഒരു സംഹിതയിൽ ഒരു freedom of speech, freedom of expression, freedom of ideology, ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അപ്പൊ സമൂഹത്തിൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് മെനോവർ ചെയ്ത് കൊണ്ടുപോകുന്നതിനകത്ത് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പലരും പറയുമെങ്കിലും ഇവിടെ വിനു പറഞ്ഞു ഒരുപാട് പൊങ്കാല ഏറ്റുവാങ്ങി, ദിനേഷ് പണിക്കർ പറഞ്ഞു പൊങ്കാല ഏറ്റുവാങ്ങി. ഞാൻ ഇപ്പോഴും ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായി കേസുകളൊക്കെ വന്നപ്പോഴും മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ വിളിക്കും, സുരേഷ് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളത്, ഇനി ഇപ്പം നിങ്ങൾ ഫോൺ ചെയ്ത് ചോദിച്ചോ എന്താ പറഞ്ഞത്? ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചു കൊള്ളുക. ഞാനൊരു കുഴിയിലാണ്, ഞാൻ ഈ കുഴിയിൽ നിന്ന് കയറി വരില്ല, റോക്കറ്റ് ഷൂട്ടിംഗ് പോലെ ഞാൻ വരും, നിങ്ങൾക്കതിനായെന്ന് വരുത്തില്ല, നിങ്ങൾ ഈ കുഴിയിലോട്ട് ഇറങ്ങരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഈ 2019 വന്ന താരങ്ങളോടക്കം വന്നേക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ പലരും കുറ്റം പറയുന്നുണ്ട്, അമ്മയിൽ പോയി എന്തോ ഒരു സ്നേഹം, ഇവരൊക്കെ എവിടെ പോയിരുന്നു ഇലക്ഷൻ പ്രചരണ കാലത്ത്? ഞാനാണ് വിലക്കിയത്. വന്ന് അവരൊക്കെ ഈ പൊങ്കാല ഏറ്റുവാങ്ങാൻ വേണ്ടി അവരൊരു പാപവും ചെയ്യുന്നില്ല. അവര് എന്താണോ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയത്, ആ മനസ്സിലാക്കിയത് ഒരു പൊതുജന സമൂഹത്തിന് ഇന്ന് ഒരുപക്ഷെ ഉഴലുന്ന, ഭരണത്തിന്റെ പേരിൽ ഉഴലുന്ന ഒരു വിഭാഗത്തിന് നന്മയിലേക്ക് ഒരു ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുന്ന ആളാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ മനസ്സിലാക്കൽ കൊണ്ട് ഈ പാവം ജനതയ്ക്കൊരു ഗുണമുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം അവർ മുമ്പോട്ട് പറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങൾക്ക് അവരുടെ സിനിമാ ജീവിതം തകർത്ത് കളയുന്ന ഒരു സംവിധാനം മലയാള സിനിമയിലുണ്ടെങ്കിൽ അതിൻ്റെ ഒടുക്കം തുടങ്ങിക്കഴിഞ്ഞു. അത് ഒടുക്കിയിരിക്കും. ജീവത്യാഗം ചെയ്യേണ്ടി വന്നാലും ശരി തന്നെ, അത് ഒടുക്കിയിരിക്കും. അത് ജന്മസമരമാണ്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇതൊന്നും ഒരു മന്ത്രിയായിട്ട് ഞാൻ സംസാരിക്കുന്നതല്ല. സിനിമയിൽ നിന്ന് ഒരുപാട് ചവിട്ടും കുത്തും ഏറ്റുവാങ്ങിയ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകൻ പിന്നെ ഉത്തരവാദിത്വത്തോടെ നിന്നെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ജീവിതത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന ഒരു സ്ത്രീയുടെയും അവൾ എനിക്ക് തന്ന മക്കളുടെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എനിക്ക് വളരെ വലുതാണ്. ആ അച്ഛനായും മകനായുമായ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെയുള്ള വേദനകൾ പറയുന്നു. ഇത് വേദന എന്ന് പറയുന്നത് ബൈബിളിൽ പറയും പർഗട്ടറി.
PURGATORY. Purgatory എന്ന് പറയുന്നത് ചുട്ട് പഴുപ്പിച്ച പൈപ്പിലൂടെ, ഇരുമ്പ് പൈപ്പിലൂടെ ആത്മാവിനെ കടത്തിവിട്ട് അതിങ്ങനെ ധൂൾ ധൂളായി പൊടിഞ്ഞ് ചിതറി അവസാനം ഇതിൻ്റെ മൗത്തിലൂടെ ഒരു തണുത്തല്ല കുളിര് പൂരിപ്പിക്കുന്ന ഒരു വാട്ടർ സ്ട്രീമിലേക്ക് കൊണ്ടുവന്നങ്ങ് കഷ് ചെയ്തിട്ട് കൊടുക്കും. അവിടുന്ന് ഇത് മുഴുവൻ ഒത്തുചേർന്ന് സുഖം, സൗഖ്യം, സന്തോഷം, ആനന്ദം, എക്സ്റ്റസി ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു ആത്മാവായിട്ട് രൂപം പ്രാപിച്ച് പൊന്തി വരും. ഞാൻ എൻ്റെ ഈ യാതനകളെല്ലാം ഒരു പർഗറ്റോറിയൽ പ്രോസസ്സായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാനിന്ന് എൻ്റെ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആനന്ദം എനിക്ക് കൊണ്ടുപോകാനൊക്കത്തില്ല ഒറ്റയ്ക്ക്. നിങ്ങളെല്ലാം അതിൻ്റെ ഭാഗഭാക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പങ്ക് വയ്ക്കുന്ന എൻ്റെ സഹോദരങ്ങളുമാവണം എന്നുള്ളത് എൻ്റെ ശാഠ്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞ ശുണ്ഠി കലർന്ന ശാഠ്യം തന്നെയാണ്. അതങ്ങനെ തന്നെയാവും. ഈ സുരേഷ് കുമാറിനിട്ടൊരു പണി കൊടുക്കാനുണ്ട്. അമേരിക്കയിൽ പ്രേം നസീർ സാറിനെയും കൊണ്ടുപോയി. കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അന്ന് കാമുകിയാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ വെച്ചൊരു, അറിയാമല്ലോ എന്തിൻ്റെ പേരിലായിരിക്കുമെന്ന്, മദ്യപിച്ചെത്തിയ ഒരു പറ്റം ആൾക്കാർ എന്തോ ചെയ്യാൻ ഒരു കരപ്രയോഗത്തിന് മുതിർന്നപ്പോൾ അത് നടന്നു. പക്ഷെ അതിൻ്റെ ദേഷ്യം തീർക്കാൻ കാമുകൻ്റെ വികാരമുണർന്നു, ആരെയോ തല്ലി. അമേരിക്കയാണെന്നുള്ളത് ഓർത്തില്ല. അവിടെ ഉള്ളവരെല്ലാം കൂടെ കാറിൽ ചേസ് ചെയ്ത് നസീർ സാർ ഇരിക്കുന്ന കാറിനകത്താണ് ഈ ഗൂണ്ട ഇരിക്കുന്നത്. തെരുവിലിട്ട് വളഞ്ഞു പിടിച്ച് അവിടുത്തെ മരത്തിൻ്റെയൊക്കെ ചില്ലയൊടിച്ച് തല്ലാൻ വന്നപ്പോൾ അവിടെ വെച്ച് സുരേഷ് കുമാർ ഒരു വാക്ക് പറഞ്ഞു, തല്ലിക്കോ, തല്ല് കൊള്ളും, പക്ഷെ ഇതൂടെ കേട്ടിട്ട് തല്ലണം, നിങ്ങളിപ്പം തല്ലും ഞാൻ കൊള്ളും, പക്ഷെ തിരുവല്ലയിലും ചെങ്ങന്നൂരിലുമുള്ള നിന്റെ വീട്ടുകാരൊക്കെ ഇതേ തല്ല് നാളെ RSSകാരെടുത്തുനിന്ന് കൊല്ലും എന്ന് വിളിച്ചു പറഞ്ഞ ഒരു കലാകാരനാണ് ഈ ഇരിക്കുന്നത്. ഇത് കഥയായി കേട്ട് ഞാൻ കോരിത്തരിച്ചിട്ടുണ്ട്. അസത്യമാണെങ്കിൽ ഇപ്പൊ പറയണം, മൈക്കുണ്ട്. ഇത് സത്യത്തിൽ എൻ്റെ മിനിസ്റ്റീരിയൽ ലൈഫിൽ ഇന്നലെ രാത്രി വർക്കായി. ഞാൻ പക്ഷെ അത്രയും രൂക്ഷം ഒരു മന്ത്രിക്കൊന്നും അങ്ങനെ വിചാരിക്കാനേ ഒക്കത്തില്ല. ഞാൻ വിചാരിച്ചു, ഒരു രാജ്യത്ത് ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്നു, ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് സംഭവിച്ചതാണ്. ഒരു സംഘത്തിനോടൊപ്പം പോയി ഉല്ലാസയാത്രയ്ക്ക് പോയി ഡെഡ് ബോഡിയായിട്ടാണ് തിരിച്ചു വരുന്നത്. അവിടുത്തെ സർക്കാർ തീരുമാനിക്കുന്നു ഇതിനകത്ത് ദുരൂഹതയൊന്നുമില്ല, പോസ്റ്റ്മോർട്ടം ആവശ്യമില്ല, കടത്തിവിടാം. അത് ആ രാജ്യത്തിൻ്റെ നിയമമാണ്, അവരത് ചെയ്യും, നമ്മളനുസരിച്ചേ പറ്റൂ. ഇവിടെ വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും സംശയം. അവർ പോസ്റ്റ്മോർട്ടം ചെയ്തു, കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. എന്ത് ചെയ്യണം? അവർ കഴിഞ്ഞ 4-ാം തീയതി രാത്രി ആ അച്ഛനും അമ്മയും നെഞ്ചത്തിടിച്ചുള്ള ഒരു പ്രവൃത്തി ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു 100-100 പേരുടെ മുമ്പിൽ വെച്ച് രാമനിലയത്തിൽ വെച്ച് എന്നോട് പറഞ്ഞു. ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് ആ രാജ്യത്തിൻ്റെ അംബാസഡറെ വിളിച്ചു. എനിക്ക് ഈ കോവിഡ് കാലത്ത് അംബാസഡർമാരുമായിട്ട് നല്ല 67 രാജ്യങ്ങളിൽ consul, first secretary, second secretary, ambassadors, secretary to ambassadors, അവരുമായിട്ടുള്ള നല്ല ബന്ധമാണ്. എൻ്റെ ഫോണിൽ ഇപ്പം ഷാജി സാർ വേണമെങ്കിൽ നോക്കിക്കോളൂ, സ്ക്രോൾ ചെയ്താൽ കിട്ടും ഇൻഡെക്സിൽ AMB, CON, DXB, അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെയും കൺട്രി കോഡിട്ട് രജിസ്റ്റർ ചെയ്ത് എൻ്റെ ഫോണിലുണ്ടാവും. വിളിച്ചു. അവരിന്നലെ എനിക്ക് റിപ്പോർട്ട് തന്നു, no, that government is still holding on to its stand and today reiterated that.